കാവിക്കൊടിയേന്തിയ ഭാരതാംബ ചിത്ര വിവാദത്തിൽ സർക്കാരും രാജ്ഭവനും തമ്മിൽ ഭിന്നത രൂക്ഷം. മന്ത്രി വി ശിവൻകുട്ടിയെ ന്യായീകരിച്ച മുഖ്യമന്ത്രിക്ക് രാജ്ഭവൻ മറുപടി നൽകും. താൻ ഒരു പ്രോട്ടോകോൾ ലംഘനവും നടത്തിയിട്ടില്ല എന്ന് മന്ത്രി വി ശിവൻകുട്ടി ആവർത്തിച്ചു. കേരള സർവകലാശാല പരിപാടിയിൽ സംഘാടകർക്കെതിരെ പോലീസിൽ പരാതി നൽകിയതിനെതിരെ വൈസ് ചാൻസലറും രജിസ്ട്രാറും തമ്മിൽ ഭിന്നത രൂക്ഷമായി.
കാവിക്കൊടിയേന്തിയ ഭാരതാംബ ചിത്രവിവാദത്തിൽ മന്ത്രി വി ശിവൻകുട്ടിയെ പിന്തുണച്ച മുഖ്യമന്ത്രിയുടെ കത്ത് തള്ളി രാജ്ഭവൻ. മന്ത്രി ചടങ്ങ് ബഹിഷ്കരിച്ചത് പ്രോട്ടോകോൾ ലംഘനം തന്നെ എന്ന വാദത്തിൽ രാജ്ഭവൻ ഉറച്ചു നിൽക്കുന്നു. പരിപാടി തീരുന്നതിന് മുൻപ് ഇറങ്ങിപ്പോയത് ഗവർണറോടുള്ള അവഹേളനം തന്നെ. ഇതറിയിച്ച് സർക്കാരിന് രാജ്ഭവൻ വീണ്ടും കത്ത് നൽകും. പ്രോട്ടോകോൾ ലംഘനം നടത്തിയിട്ടില്ലെന്നും RSS നേതാക്കളാണ് രാജ്ഭവൻ നിയന്ത്രിക്കുന്നതെന്നും മന്ത്രി വി ശിവൻകുട്ടി.
ഞാൻ പ്രോട്ടോകോൾ ലംഘനം നടത്തിയിട്ടില്ല. പ്രോട്ടോകോൾ ലംഘനം നടത്തിയിരിക്കുന്നത് ബഹുമാനപ്പെട്ട ഗവർണറാണ്. ഗവർണർ പ്രോട്ടോകോൾ മാത്രമല്ല, ഭരണഘടനാ ലംഘനം കൂടി നടത്തിയിരിക്കുകയാണ്. രാജ്ഭവൻ RSSൻ്റെ പിന്നെ പ്രവർത്തന കേന്ദ്രമാക്കാൻ വേണ്ടി പറ്റില്ല. RSSൻ്റെ രണ്ട് പ്രധാനപ്പെട്ട പ്രവർത്തകർ പിന്നെ രാജ്ഭവനിൽ പ്രവർത്തിക്കുകയാണ്. അവരാണ് ഈ കാര്യങ്ങളാകെ തന്നെ നിയന്ത്രിക്കുന്നത്.
സർവകലാശാലയിലെ സംഘർഷത്തിൽ കേരള VCയും രജിസ്ട്രാറും തമ്മിൽ കടുത്ത ഭിന്നത തുടരുന്നു. രജിസ്ട്രാർ നൽകിയ ആദ്യ വിശദീകരണത്തിൽ തൃപ്തനാകാതെ വൈസ് ചാൻസലർ വീണ്ടും റിപ്പോർട്ട് തേടി. മതചിഹ്നം ഉപയോഗിച്ചതാണ് സംഘർഷത്തിന് കാരണമെന്ന രജിസ്ട്രാറുടെ റിപ്പോർട്ടിലാണ് വൈസ് ചാൻസലർ വ്യക്തത തേടിയത്. നേരത്തെ എല്ലാം വിശദീകരിച്ചതാണെന്ന മറുപടിക്കൊപ്പം സർവകലാശാല PROയുടെ റിപ്പോർട്ടും രജിസ്ട്രാർ VCക്ക് രണ്ടാമത്തെ മറുപടിയായി നൽകി. 24 തിരുവനന്തപുരം.